പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സംബന്ധിയായ വിഷയമാണ്. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 2025 OCTOBER മാസം 6-ാം തീയതി, അതായത് 1201 കന്നിമാസം 20-ാം തീയതി സോമവാരം തിങ്കളാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:16, അസ്തമയം വൈകിട്ട് 6:08. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി. ഉത്രത്രയമെന്നാൽ നിങ്ങൾക്കറിയാം 9 നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട് ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി. ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുന്ന മറ്റ് 3 നക്ഷത്രങ്ങൾ ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളാണ് ഉത്രത്രയത്തിൽപ്പെടുന്നത്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നു. ചോറൂണായാലും പല നക്ഷത്രങ്ങളും അതിൽ വിവാഹ നക്ഷത്രങ്ങളുമാണ്. അപ്രകാരം തന്നെ യാത്രക്കൊക്കെ ശുഭകരമായ നക്ഷത്രമാണ് ഈ ഉത്രത്രയങ്ങളെല്ലാം തന്നെ. ഇവിടെ ഉത്രട്ടാതി ഒരു ശുഭ നക്ഷത്രമാണ്. ഇന്ന് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി കാഠിന്യമുണ്ട്. ഏഴര ശനിയിൽ ജന്മശനിയുണ്ട്. അതിനാൽ നന്നായി ഹനുമാൻ പ്രീതി അല്ലെങ്കിൽ ശനീശ്വര പ്രീതി ചെയ്യണം. ഓം ഹം ഹനുമതേ നമഃ എന്ന് ചിന്മുദ്രയിൽ നിന്ന് നിങ്ങൾക്ക് ജപിക്കാം. അപ്രകാരം തന്നെ ഓം ശം ശനീശ്വരായ നമഃ എല്ലാ ശനിയാഴ്ചകളിലും നെയ്വിളക്ക് അയ്യപ്പന് സമർപ്പിക്കണം, അല്ലെങ്കിൽ ശനീശ്വരന് സമർപ്പിക്കണം. നമുക്ക് കേരളത്തിൽ ഇവിടെ നവഗ്രഹത്തിൽ മാത്രമേ ശനീശ്വരനുള്ളൂ. പക്ഷേ കേരളം വിട്ടാൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ നിറയെ ശനീശ്വരൻ്റെ പ്രത്യേക ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. നാം ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തെ പോലെ തന്നെ ശനീശ്വരൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെ പ്രധാനപ്പെട്ട റോഡ് സൈഡിലെല്ലാം തന്നെ നല്ല വൃക്ഷത്തിൻ്റെ, അരയാൽ വൃക്ഷത്തിൻ്റെയൊക്കെ ചുവട്ടിൽ തന്നെ ശനീശ്വരൻ്റെ ഒരു വിഗ്രഹം വെച്ച് അതിൽ ജനങ്ങൾ നന്നായി എള്ളെണ്ണ ഒഴിക്കും, തിൽക്കാ തേൽ ഒഴിക്കും. അപ്രകാരം തന്നെ എള്ളുതിരി കത്തിച്ച് വെക്കും, നീരാഞ്ജനം ഒക്കെ ചെയ്യാറുണ്ട്. ശനീശ്വരൻ സംഹാരമൂർത്തിയാണ്, മരണത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദേവതയാണ്. പക്ഷേ അനുഗ്രഹിച്ചാൽ ശനി എല്ലാം തരും. അതുകൊണ്ടാണ് 9 ഗ്രഹങ്ങളിലും ശനി ഈശ്വരൻ എന്ന് പറയുന്നത്. ശനീശ്വരഹ, ശനൈശ്ചരഹ, മന്ദഹ, ഇതൊക്കെ ശനിയുടെ പര്യായങ്ങളാണ്. ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ 2.5 വർഷമെടുക്കുന്നുണ്ട് ശനി. അതുകൊണ്ടാണ് the slowest planet, ശനൈശ്ചരഹ, മന്ദഹ എന്നൊക്കെ ശനിക്ക് നാം വിശേഷിപ്പിക്കുന്നത് ശനിയെ. ശനി സ്വന്തം ക്ഷേത്രങ്ങളിൽ മകരകുംഭ ക്ഷേത്രങ്ങളിൽ നിന്നാലും തൻ്റെ ഉച്ചക്ഷേത്രമായ തുലാത്തിൽ നിന്നാലും വളരെ ഗുണം ചെയ്യും. അപ്രകാരം വ്യാഴക്ഷേത്രത്തിലും നല്ല ഗുണത്തെ പറഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാ ക്ഷേത്രത്തിലും നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. ശനിയുടെ ഉച്ച പോയിൻ്റ് എത്രയാണ്? തുലാമാസം 20ആണ്. നീച പൊസിഷൻ, നീചാവസ്ഥയാണെങ്കിലോ മേടമാസം 20-ാം തീയതി. മേടത്തിൽ ശനി നീചസ്ഥനാണ്. എങ്കിലും ശനി വളരെയധികം പ്രബലമായ ശക്തിയെ പ്രദാനം ചെയ്യും. ജാതകത്തിൽ ശക്തനായ 3, 6, 11 ഭാവങ്ങളിലൊക്കെ നിന്നാൽ തന്നെ ശനി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. അത് ലഗ്നാൽ നാം മനസ്സിലാക്കണം എവിടെ ശനി നിൽക്കുന്നു എന്ന വിഷയത്തിൽ. എങ്ങനെയാണ് ശനിയെ സന്തോഷിപ്പിക്കുക? ഓം ശം ശനീശ്വരായ നമഃ. ശനി എല്ലാ അനുഗ്രഹങ്ങളും ഭക്തന് തരും. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്നാണ് നവഗ്രഹത്തിൽ ശനിയുടെ പ്രാർത്ഥന. നാളത്തെ ഒരു മൈനസായ പോയിന്റ്, നാളെ ചതുർദശി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ ചതുർദശിയാണ്. നാളെ കഴിഞ്ഞാൽ പൗർണമിയാണ്. പക്ഷേ വെളുത്തപക്ഷത്തിലെ ചതുർദശി അത്ര നല്ലതല്ല. തിഥി വെളുത്തപക്ഷത്തിലാണെങ്കിലും പൗർണമിക്ക് തലേ ദിവസമാണ്. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ ചതുർദശി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ചതുർത്ഥി, നവമി, ചതുർദശി, 4, 9, 14 തിഥികൾ. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ നാളെ ഉച്ചയ്ക്ക് 12:30 വരെ നല്ല സമയമല്ല. 12:20 വരെ ഈ ചതുർദശി തിഥിയാണ്. അത് കഴിഞ്ഞാൽ പൗർണമിയാണ്, മുഴുവനായും പൗർണമിയാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെങ്കിൽ നാളെ 12:30 മുതൽ 1:20 വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. പിന്നീട് നാളെ ഉത്രട്ടാതി നക്ഷത്രം ഞാൻ പറഞ്ഞു. ശനീശ്വരൻ്റെ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നാളത്തെ ദിനത്തെ ധന്യമാക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.